അഡ്വക്കേറ്റ് പ്രിയദർശനൻ തമ്പി, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ പോലീസ് തലപ്പത്തിലെ വിവാദങ്ങളൊക്കെ വരുമ്പോഴൊക്കെ ഇത്രയും കടുത്ത ആരോപണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സാധാരണഗതിയിൽ വേണ്ടത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വളരെ രൂക്ഷമായ പ്രതികരണം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും കുറഞ്ഞ. ശരി, PV അൻവറുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി അതിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെയുണ്ട്. ഇത് RSSുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവ് ഏറ്റവും അധികം വേദികളിൽ എതിർത്ത് പ്രസംഗിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ കേരളത്തിൽ വന്ന് കേരളത്തിലെ ADGPയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ആരോപണം പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് അതിനൊരു മറുപടിയും ഉണ്ടാകുന്നില്ല. അതത്ര സ്വാഭാവികമാണോ?
അല്ല, എനിക്ക് തോന്നുന്നത് ആ ആരോപണവും ഉന്നയിച്ചത് ശ്രീ PV Anwar തന്നെയാണ് ആദ്യം എന്നാണ് ഞാൻ ഓർക്കുന്നത്. കാരണം അദ്ദേഹം പല ആരോപണങ്ങളും ഉന്നയിച്ച കൂട്ടത്തിൽ തന്നെയാണ് ആ ഒരു ആരോപണവും പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നതിന് മുമ്പ് തന്നെ PV അൻവറും അത് പറഞ്ഞിരുന്നു. അപ്പോൾ ആ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഈ കോൺഗ്രസും CPM തമ്മിൽ ഒരു മത്സരമുള്ളത്, BJPയെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ആരാണ് എന്ന് സംബന്ധിച്ചൊരു തർക്കമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും യാതൊരു സംശയവും വേണ്ട, തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് ആയാലും ശരി, തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൽ അത് സംബന്ധിച്ചാണല്ലോ വിവാദങ്ങളെല്ലാം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിലെ പൂരം കലക്കാൻ വേണ്ടി ആണ് കണ്ടതെന്നുള്ള രൂപത്തിലുള്ള ചില ചർച്ചകളൊക്കെ ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രി, നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഹ പിണറായി വിജയൻ്റെ ഒരു ശൈലി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു രീതി, ഇതാദ്യമായിട്ട് സംഭവമൊന്നുമല്ല. കാരണം നമ്മളിപ്പോൾ അദ്ദേഹം പ്രതികരിക്കുന്നില്ല എന്ന് പറയുന്നു. ഇതിനു മുമ്പ് ഇതുപോലെയുള്ള എത്രയെത്ര സന്ദർഭങ്ങളിൽ അദ്ദേഹം എപ്പോഴാണ് പ്രതികരിക്കാറുള്ളത്? അദ്ദേഹം പ്രതികരിക്കാറുള്ളത് അത് പ്രതികരിക്കേണ്ട കറക്റ്റ് സമയത്ത് അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളിലും പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് ഈ ഒരു കാര്യത്തിലും അദ്ദേഹം പ്രതികരിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഇത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ പാർട്ടിയുടെ നിലപാട് വളരെ വ്യക്തമായി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് മുകളിൽ ഒരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല. കാരണം ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പറയുന്ന additional DGP law and order എന്ന് പറയുന്നത് നമുക്കറിയാം, അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്. കാരണം law and order DGP rule of ലോയുടെ ഏറ്റവും അധിപനാണ്. സംസ്ഥാനത്തെ റൂൾ ഓഫ് ലോയുടെ അധിപൻ എന്ന് പറയുന്ന ആ വ്യക്തി എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെയും കാണുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ അത് തന്നെയാണ് ഞാൻ വീണ്ടും റീഇറ്ററേറ്റ് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, കാണുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം ഒരു സന്ദർശനം, കാരണം ഒരു ഇന്ത്യയുടെ രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു സംഘടനയുടെ നേതാവിനെ അദ്ദേഹം കണ്ടു. അദ്ദേഹം നാഷണൽ IPS ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായ കാര്യത്തിന് വേണ്ടി കാണാം, അദ്ദേഹത്തിന്റെ സൗഹൃദം പുതുക്കാൻ കാണാം. പക്ഷേ അത് ഗവൺമെന്റിനെ അട്ടിമറിക്കുവാനോ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയമായ എന്തെങ്കിലും ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത് പോലെയുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ഗൗരവതരമായ പ്രശ്നം തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു സംസ്ഥാന ഇന്റലിജൻസിനെ സംബന്ധിച്ച് നേരത്തെ റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ടാകണം, ഒരു ഉറപ്പായിട്ടും കിട്ടിയിട്ടുണ്ടാകണം. അപ്പോൾ ആ അത്തരത്തിലുള്ള കൂടിക്കാഴ്ചയിൽ മറ്റ് ഒരു ഔപചാരികമായ ഒരു കൂടിക്കാഴ്ചയല്ല, അനൗപചാരികമായ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു കൂടിക്കാഴ്ച ആയതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇന്റലിജൻസ് അത് സംബന്ധിച്ച് വേറെ ഇൻപുട്സ് ഒന്നും ഉണ്ടാകാത്തതെന്നാണ് കരുതേണ്ടത്. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നില്ല, അതിൽ ഇപ്പോൾ ഈ എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള വിവാദം ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇപ്പോൾ അതല്ല ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം വളരെ ഗൗരവതരമായൊരു കുറേ കാര്യങ്ങൾ ശ്രീ അൻവർ ഇവിടെ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അൻവർ ഉന്നയിച്ച കുറേ കാര്യങ്ങൾ സ്വീകാര്യമാണ്, അദ്ദേഹം ഉന്നയിച്ച കുറേ കാര്യങ്ങൾ സ്വീകാര്യമല്ല. അങ്ങനെ നമുക്കൊരു വിഷയത്തെ നമുക്കെങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയും? അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ സ്വീകരിക്കപ്പെടേണ്ട കാര്യങ്ങളാണ് എങ്കിൽ, അന്വേഷിക്കപ്പെടേണ്ട കാര്യങ്ങളാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണം. അദ്ദേഹം പറഞ്ഞ ഞങ്ങൾക്ക് സ്വീകാര്യമായ കുറേ കാര്യങ്ങളാണ്, അദ്ദേഹം ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞു, അത് അന്വേഷിക്കാം. അദ്ദേഹം പറഞ്ഞ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾക്കെതിരായതുകൊണ്ട് അത് അന്വേഷിക്കണ്ട എന്ന് പറയുന്നത് ശരിയായ രീതിയല്ല. അൻവർ പറയുന്ന കാര്യം, എല്ലാ കാര്യങ്ങളും അൻവർ ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ശ്രീ പ്രിയദർശനൻ തമ്പി, ഇപ്പോ PV Anwar തന്നെ MR Ajith കുമാറിനെ വിശേഷിപ്പിച്ചത് കൊടും ക്രിമിനലാണ്, കൊലപാതകിയാണ്, കൊള്ളക്കാരനാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ്.
ആ കാര്യങ്ങൾ അന്വേഷിക്കണം എന്ന് തന്നെ അഭിപ്രായക്കാരൻ തന്നെയാണ് നമ്മുടെ എല്ലാവരും. അതിനകത്ത് യാതൊരു തർക്കവുമില്ല.
അത്രയും ആരോപണങ്ങൾ കേട്ട ഒരാളാണ് ശ്രീ MR Ajith Kumar എന്ന് പറയുന്നത്. PV Anwar ഒരു സാധാരണക്കാരനല്ല അല്ലേ? ജനങ്ങളുടെ വോട്ട് വാങ്ങി നമ്മുടെ നിയമനിർമ്മാണ സഭയിൽ പോയ ഒരു ജനപ്രതിനിധി, പൊതുപ്രവർത്തകൻ എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ രീതി എന്തുമാകട്ടെ, നമ്മളുടെ ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുത്ത ഒരു നമ്മുടെ റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു കനക്കൂടുതലുണ്ട്. അദ്ദേഹമാണ് നമ്മുടെ ADGPയെ പറ്റി ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത്. അത്രമേൽ വിവാദങ്ങളിൽ പെട്ടു നിൽക്കുന്ന, അത്രമേൽ അദ്ദേഹത്തിന്റെ തന്നെ ക്രെഡിബിലിറ്റി ക്വസ്റ്റ്യൻ ചെയ്യപ്പെട്ടു നിൽക്കുന്ന ഒരാളാണ് 3 നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. എന്താണ് ഉറപ്പ്? പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ പരിരക്ഷ RSSന് കിട്ടില്ല രാഷ്ട്രീയ പ്രസ്ഥാനമല്ലല്ലോ. അതൊരു സാംസ്കാരിക സംഘടനയാണ്, അതൊരു സമുദായവുമായി കൂടുതൽ ക്ലബ് ചെയ്ത് നിൽക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ വരുമ്പോൾ കൂടിക്കാഴ്ച നടത്തുന്ന ലാഘവത്വം അതിനുണ്ടാകില്ല.
അല്ല, ഇത് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ MR അജിത് കുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ, എല്ലാ മാധു ഉൾപ്പെടെ ഈ പാനലിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം അറിയാം, ഇന്നലത്തെ മഴയത്ത് എന്താ പറയുക ഉദിച്ച ഒരു താരമൊന്നുമല്ല. അദ്ദേഹം IPS ഉദ്യോഗസ്ഥനായി എത്രയോ വർഷം കേരള കേഡറിൽ ASP മുതൽ SP ആയി DIG ആയി ഏറ്റവും സീനിയർ മോസ്റ്റ് IPS ഉദ്യോഗസ്ഥനാണ്. എല്ലാ കാലാകാലങ്ങളിലും ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലത്തായാലും ശരി, കോൺഗ്രസ് ഗവൺമെന്റിന്റെ കാലത്തായാലും ശരി, കീ പോസ്റ്റിലിരുന്ന ആളാണ്. ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് മധ്യമേഖല IG, കാരണം ഈ അഡീഷണൽ DGPയെ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എറണാകുളം IG എന്ന് പറയുന്നതാണ് ഒരു ലോ ആൻഡ് ഓർഡറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ്, ഏറ്റവും കവേറ്റഡ് പോസ്റ്റാണ്, ഈ ഗവൺമെന്റിന് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് കൊടുക്കുന്ന പോസ്റ്റാണ്. ആ പോസ്റ്റിലിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. അപ്പൊ എല്ലാ ഗവൺമെന്റുകളുടെ കാലത്തും അവർക്ക് സ്വീകാര്യനായി അദ്ദേഹം നല്ല ഉദ്യോഗസ്ഥനായി SP ഒക്കെ ലോ ആൻഡ് ഓർഡർ രംഗത്ത് പേരെടുത്ത ആളാണ്. അദ്ദേഹത്തിന്റെ മറ്റു കാര്യങ്ങൾ നമുക്കറിയില്ല, മറ്റ് വശങ്ങളെക്കുറിച്ച് ഇപ്പോഴാണ് നമ്മൾ കുറേയേറെ കാര്യങ്ങൾ കേൾക്കുന്നത്. ഇതിനു മുമ്പ് ആദ്യം കേട്ടത് ഒരു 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 കേസ്, കേരളത്തിലെ വിവാദമായ സോളാർ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു കേസിലാണ് അദ്ദേഹത്തിനെതിരെ വളരെ ഗുരുതരമായ, ഞാൻ അടിവരയിടുന്നു ആ വാക്കിന്, വളരെ ഗുരുതരമായ ആരോപണങ്ങൾക്ക് വിധേയനായ വ്യക്തിയാണ്. അതിൽ നിന്നെല്ലാം അദ്ദേഹം പുറത്തു വന്നു. എന്നാൽ പിന്നീട് ഇപ്പോഴും അദ്ദേഹത്തിനെതിരെ വളരെ ഗൗരവതരമായ ആരോപണങ്ങൾ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.
അല്ല, അന്ന് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് നിർത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നല്ലോ ശ്രീ പ്രിയദർശനൻ തമ്പി. പിന്നീട് അതിശക്തനായി അദ്ദേഹം തിരിച്ചു വന്നു. അപ്പൊ അന്ന് മാറ്റി നിർത്തുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. നേരത്തെ ഞാൻ പറഞ്ഞു TP സെൻകുമാറുമായി ബന്ധപ്പെട്ട കാര്യം അന്ന് മാറ്റി നിർത്തൽ കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരു പക്ഷെ അന്നത്തെ തിരിച്ചടി ഇന്നുണ്ടാകരുത് എന്ന നിർബന്ധ ബുദ്ധി ആകാം എന്ന് വിചാരിക്കാം. എന്നാൽ പോലും ഈ അങ്ങ് നേരത്തെ അതിഗുരുതരമെന്ന അടിവരയിട്ട പ്രശ്നത്തിന് ശേഷം അദ്ദേഹത്തെ മാറ്റി നിർത്തി, പിന്നീട് അതിബലവാനായി തിരിച്ചു വന്നുവെങ്കിലും.
അതെ, അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മൾ ഈ MR അജിത് കുമാർ അല്ല ആരായാലും ശരി, പോലീസ് എന്ന് പറയുന്ന ഓരോ വാക്കിനും ഓരോ POLIC എല്ലാ വാക്കിനും ഓരോ അർത്ഥങ്ങളുണ്ട്. പക്ഷെ ഇന്നും ഞാൻ അതാണ് ആമുഖമായി എൻ്റെ ചർച്ചയിൽ സൂചിപ്പിച്ചത്. പക്ഷെ ഇന്നും നമ്മൾ ഈ പോലീസ് ഉദ്യോഗസ്ഥരായിട്ടുള്ളവർ IPSകാരായാലും ആരായാലും ശരി, എത്ര നല്ലവരായാലും അതിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ വളരെ മോശപ്പെട്ട പ്രവണതകളാണ് നമ്മുടെ സമൂഹത്തിൽ. അതെല്ലാം അവസാനിപ്പിക്കണം, ഒരു സംശയവും വേണ്ട. ഈ ഒരു ആധുനിക ലോകത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ ഭരണഘടനയും നമ്മുടെ ജനാധിപത്യവും ഇത്ര പുഷ്കരിച്ചിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ അഭിമാനത്തോടെ കൂടി പറയുമ്പോൾ പോലും ഇത്തരത്തിലുള്ള പ്രവണതകൾ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും അതിൽ നമ്മൾ രാഷ്ട്രീയം കാണരുതെന്നുള്ള അഭിപ്രായക്കാരൻ. നമുക്ക് രാഷ്ട്രീയമായ അഭിപ്രായങ്ങളുണ്ട്, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഇതിനകത്തൊന്നും ഒരു രാഷ്ട്രീയവും കാണാതെ മുഖം നോക്കാൻ നടപടിയെടുക്കണം. നടപടി എടുക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവും വേണ്ട. കാരണം ഇന്ന് ശ്രീ PV അൻവറിന്റെ ഇന്നത്തെയും ഇന്നലത്തെയും ഒക്കെ നമ്മൾ ചാനലിലൂടെ അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മൊഴിയെടുത്തിട്ടുണ്ട്, തൃശ്ശൂർ DIG അന്വേഷിക്കുന്നുണ്ട്, ഇത് സംബന്ധിച്ചുള്ള DGP അന്വേഷിക്കുന്നുണ്ട്. ഒരു സംശയവും വേണ്ട. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ വളരെ ശക്തമായ നടപടി തന്നെ എടുക്കും. ആ നടപടി നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ട നടപടി തന്നെ എടുക്കും എന്നുള്ള അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ.
ശരി.